ഇനി REPORTER BREAKING. മന്ത്രി സജി ചെറിയാന്റെ സ്വകാര്യ ആശുപത്രി പരാമർശത്തിൽ CPM നേതൃത്വത്തിന് അതൃപ്തി. അനാവശ്യ പ്രസ്താവനയെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പ്രതിപക്ഷത്തിന് ആയുധം നൽകുന്നതായി സജി ചെറിയാന്റെ പ്രസ്താവനയെന്നും പൊതുജനാരോഗ്യ മികവിനെ സംശയനിഴലിലാക്കിയെന്നും നേതൃത്വം. പാർട്ടി നിർദ്ദേശത്തെ തുടർന്നാണ് മന്ത്രി വിശദീകരണവുമായി എത്തിയത്. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, യഥാർത്ഥത്തിൽ സജി ചെറിയാൻ പറഞ്ഞതിൽ പൊതുജനാരോഗ്യ മേഖലയെ സംരക്ഷിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞതെങ്കിലും പറഞ്ഞൊരു വാചകം അടർത്തിമാറ്റി വിവാദമാക്കുകയായിരുന്നു. പക്ഷേ എങ്കിലും അങ്ങനെ ഒരു വടി ഇട്ട് കൊടുക്കണ്ടായിരുന്നു എന്നുള്ളതാണോ CPM നേതൃത്വം വിലയിരുത്തുന്നത്?
സജി ചെറിയാൻ ഇന്നലെ നടത്തിയ പ്രസ്താവനയിൽ CPIM നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. ഇക്കാര്യം സജി ചെറിയാനെ അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ പറഞ്ഞതല്ല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതെന്ന് പറഞ്ഞ് ആ വിശദീകരണം നൽകി സജി ചെറിയാൻ വീണ്ടും ഇന്നലെ ഒരു Facebook പോസ്റ്റ് ഇടുന്ന സ്ഥിതിവിശേഷമുണ്ടായത്. ഇതിൽ പാർട്ടി നേതൃത്വം വിലയിരുത്തുന്നത് ആരോഗ്യ വകുപ്പ് പലതരത്തിലുള്ള വിവാദങ്ങളിൽ അകപ്പെട്ടു നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് മന്ത്രിസഭയിലെ ഒരു അംഗത്തിന്റെ കയ്യിൽ നിന്ന് പ്രതിപക്ഷത്തിന് വടി കൊടുക്കുന്ന ഒരു നീക്കമാണ് നടത്തിയത്. അദ്ദേഹം ഉദ്ദേശിച്ചത് അങ്ങനെ അല്ലെങ്കിൽ പോലും സജി ചെറിയാൻ CPM നേതൃത്വം വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ അങ്ങനെ അല്ല ഉദ്ദേശിച്ചത്, ഡെങ്കിപ്പനി കിടന്ന് ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് അവിടുത്തെ ഡോക്ടർമാർ തന്നെ അഡ്വൈസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയത് എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് പുറത്തു വന്നത് മറ്റൊരു തരത്തിലാണ് എന്ന് പറഞ്ഞപ്പോഴാണ് പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പ് പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് സെക്രട്ടേറിയറ്റ് അംഗമായ മന്ത്രിസഭയിൽ അംഗമായ ഒരാളുടെ ഭാഗത്ത് നിന്ന് ആ തരത്തിലുള്ള ഒരു പ്രതികരണം വന്നത് സർക്കാരിന് മോശമായി, പൊതുജനാരോഗ്യ രംഗത്തിന് മോശമായി, ഒപ്പം പ്രതിപക്ഷത്തിന് വടി കൊടുക്കുന്ന നിലപാടായി പോയി. അതുകൊണ്ട് അടിയന്തരമായി അത് തിരുത്തണം എന്ന് പാർട്ടി ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരണക്കുറിപ്പ് ഇടുകയുമാണ് സജി ചെറിയാൻ ചെയ്തത്. പാർട്ടിയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ ദിവസമായി അല്ലെങ്കിൽ കുറേ നാളുകളായി ഈ തരത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടുകൾ, വാക്കുകൾ സജി ചെറിയാന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട് എന്ന വിലയിരുത്തൽ കൂടി നേതൃത്വം നടത്തുന്നുമുണ്ട്. Arun.
Okay, thank you Rahees. Rahees റഷീദാണ് ഇപ്പോൾ ആ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സജി ചെറിയാന്റെ പ്രസ്താവന ആരോഗ്യവകുപ്പ് പ്രതിസന്ധിയിലായിരിക്കുന്ന ഘട്ടത്തിൽ, പ്രതിരോധത്തിലായിരിക്കുന്ന ഘട്ടത്തിൽ ഡാമേജ് ഉണ്ടാക്കുന്നതായി എന്നുള്ളതാണ് CPM നേതൃത്വത്തിന്റെ പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ.